എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ തന്നെ കാക്കനാടിലെ ഏറ്റവും വലിയ പ്രീമിയം റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയായ സ്കൈലൈൻ ഐവി ലീഗിലെ വെറും 79 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു 3 BHK ഫ്ലാറ്റിന്റെ വീഡിയോ ഞങ്ങൾ പബ്ലിഷ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോ ലിങ്ക് നൽകുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് സ്കൈലൈൻ ഐവി ലീഗിലെ തന്നെ ടോപ്പ് ഫ്ലോറിലുള്ള ഒരു ഫുള്ളി ഫേർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ്. ഹയർ ഫ്ലോറിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ച വ്യൂ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം വളരെ അനുയോജ്യമായ ഒരു ഫ്ലാറ്റാണിത്. ഇത്തരത്തിൽ എല്ലാ ദിവസവും ഫ്ലാറ്റുകളുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാവുന്നതല്ല. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും JUS Medias ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്ക്, സ്മാർട്ട് സിറ്റി, വരാൻ പോകുന്ന കാക്കനാട് ഇൻഫോ പാർക്ക് മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന സ്കൈലൈൻ ഐവി ലീഗ് എന്ന വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. സ്കൈലൈന്റെ തന്നെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ടുകൾ ഒന്നാണിത്. 9 ഏക്കർ സ്ഥലത്ത് 7 ടവറുകളിലായി 955 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. നല്ലൊരു കമ്മ്യൂണിറ്റി ലിവിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ ഇത് തന്നെയാണ്. ഇവിടെ 18-ാമത്തെ ഫ്ലോറിലുള്ള 1610 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പ്രീമിയം ഫ്ലാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനത്തോട് കൂടിയതാണ് ഈ ഫ്ലാറ്റ്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയയ്ക്ക് 20.5 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ലിവിംഗ് ഏരിയയിൽ സോഫയും TV യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. AC-യും നൽകിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന്റെ മുഖ്യ ആകർഷണം ബാൽക്കണി വ്യൂ തന്നെയാണ്. അതിമനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും എല്ലാം നൽകിയിട്ടുണ്ട്. 12.5 അടി നീളവും 12 അടി വീതിയുമുണ്ട് ഈ ഡൈനിങ് ഏരിയയ്ക്ക്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13.75 അടി നീളവും 12.75 അടി വീതിയുമുണ്ട്. ബെഡ്റൂമിൽ ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. AC-യും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ വിൻഡോയിൽ നിന്നും മികച്ച രീതിയിലുള്ള വ്യൂ തന്നെയാണ് ലഭിക്കുന്നത്. മാത്രമല്ല മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവും അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ബാത്ത് ടബ് നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ വളരെ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നു. Fridge, washing machine, water purifier, microwave, hood and hob തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും 13.75 അടി നീളവും 10.75 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിന്റെ വിൻഡോയിൽ നിന്ന് നോക്കിയാൽ ലുലു IT twin tower കാണാവുന്നതാണ്. ബെഡ്റൂമിൽ ബെഡും കോട്ടും AC-യും മറ്റും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 10.75 അടി നീളവും 10.75 അടി വീതിയുമാണുള്ളത്. ഇവിടെയും ബെഡും കോട്ടും AC-യും എല്ലാം നൽകിയിരിക്കുന്നു. വിൻഡോയിലൂടെ മനോഹരമായ വ്യൂവും ലഭിക്കുന്നുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനും സ്മാർട്ട് സിറ്റിക്കും വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനുമെല്ലാം അടുത്ത് സ്കൈലൈൻ ഐവി ലീഗ് എന്ന ഈ പ്രൊജക്റ്റിലായി സ്ഥിതി ചെയ്യുന്ന 1610 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫുള്ളി ഫേർണിഷ്ഡ് ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.